Sabarimala തീർത്ഥാടകർക്ക് ആനന്ദമേകി സന്നിധാനത്ത് കർപ്പൂരാഴി ഘോഷയാത്ര അരങ്ങേറി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലായിരുന്നു ഘോഷയാത്ര സംഘടിപ്പിച്ചത്. വർണ്ണവാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉത്സവ സമാനമായിരുന്നു ഘോഷയാത്ര. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും മേൽശാന്തി PN Mahesh നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി പകർന്നു. പുലിവാഹനമേറിയ അയ്യപ്പൻ, ശിവൻ, പാർവതി, ഹനുമാൻ തുടങ്ങിയ ദേവതാരൂപങ്ങൾ സന്നിധാനത്ത് തിങ്ങി നിറഞ്ഞ ഭക്തർക്ക് ആനന്ദ കാഴ്ചയായി. ക്ഷേത്ര കൊടിമരത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ക്ഷേത്രത്തെ വലം വെച്ച് 18-ാം പടിക്ക് മുന്നിൽ അവസാനിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാർ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും നടത്താറുള്ള കർപ്പൂരാഴി ഘോഷയാത്രയാണ് ഇന്നലെ സംഘടിപ്പിച്ചത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സന്നിധാനത്ത് കർപ്പൂരാഴി ഘോഷയാത്ര നടക്കുന്നത്. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന കർപ്പൂരാഴി ഘോഷയാത്ര കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിരുന്നു. Mathrubhumi News, Sannidhanam.